ചോളം ബ്രെഡ് ഓംലേറ്റ്.
പൈനാപ്പിൾ എടുക്ക്.
ചോളം വേണ്ടതാ.
എനിക്ക് പൈനാപ്പിൾ മതി.
ഒരു പൈനാപ്പിൾ ഇരുന്ന്.
അടിയിൽ നിന്ന് എടുക്ക്, അടിയിൽ നിന്ന് എടുക്ക്.
ഏതാണ് ഇതൊക്കെ ഒന്നിച്ചിട്ടുണ്ട്.
പൊടി പൊടി ഇടണം, മുളക് പൊടി ഇടണോ?
ആ മുളക് പൊടി കുറച്ചിടണം.
ഇതാണോ?
ആ കട്ട് ചെയ്തോളൂ. നിങ്ങൾ വീടെടുക്കുക മാത്രമേ ഉള്ളൂ.
അല്ല, ചോദിക്കുക.
കട്ട് ചെയ്യണ്ട.
ചോളം വേണോ? പിന്നെ ഒരെണ്ണോടത്ത് ഒരു മൂന്ന് പീസാക്കിയിട്ട് വലിയ ചോളമാണ്.
ആ എടുത്തോ, ഒന്നെടുത്തോ. അവിടെ പോയിക്കാ.
വീട് എടുത്ത്
മെല്ലെ തിന്നടാ. 3 ദിവസം ഒപ്പം വയ്ക്കാൻ പറ്റില്ല. അങ്ങനെ കുഴപ്പമില്ല, അങ്ങനെ തന്നെ തന്നോളൂ.
ഇത് സുർക്ക വയ്ക്കുക.
ഉപ്പും മുളക്.
ഒക്കെ പൊടിക്ക്.
ആളെ വന്നു, ഐസ്ക്രീമിന് ആളെ വന്നു. എങ്ങനെണ്ടാ? ഉപ്പ് പൊടിച്ചിട്ടുണ്ടാ? പൊടിക്ക് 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 പൊടിക്കണ.
തിരക്കില്ലല്ലേ?
തിരക്കില്ല കേട്ടോ.
പൈസ എടുത്തിട്ട് വാ.
താഴെ പോണോ, താഴെ പോണോ?
ആ കൂടി ഇങ്ങോട്ട് അവിടെ തിന്നാം. അവിടെ കഴിച്ചിട്ടാ പോരെ. നിങ്ങൾ അവിടെ പോ, അവിടെ പോ, അവിടെ പോയി തിന്നാം. അയ്യോ യാ ഇങ്ങോട്ട് വാ, ഇറങ്ങ്.
രണ്ടാമത്തേനും ചോള വയ്ക്കുന്നു.
ഇന്ന് സിബ് തുറന്നിക്കണടാ. എവിടെ പോയാലും കിട്ടാത്തൊരു ഫീൽ ഇവിടെ. ഇവിടെയൊക്കെ പോയാലും ഇതാ ഇവിടെ വരുന്നൊരു സൂപ്പർ പരിപാടി.
അവിടെ ചൂണ്ടയിടാൻ പറ്റൂടാ.
ചോളം ചോളം കഴിക്കാം.
ചൂണ്ടയിടാൻ പറ്റിയ സ്പോട്ടുകളാണ് അതൊക്കെ. പൈനാപ്പിളും കഴിഞ്ഞ് ചോളവും കഴിഞ്ഞപ്പോ ആ വെള്ളരിക്കും കൊണ്ട് വന്നിരിക്കണം.
അതാണ് കേട്ടോ.
എന്തായാലും അവൻ കൊണ്ടുവന്നു. വെറുതെ എന്തിനാണ് ആവശ്യമില്ലാണ്ട് കളയണത്?
ജിതിനെ.
ഒന്നെടുക്ക്. പിന്നെ താങ്ങുന്നു, ഇന്ന് തന്നെ കിട്ടും, താങ്ങും.
ആ ഗ്ലാസ് മാറ്റി.
ഈ എന്താ അവന്റെ പോസ്? മോഹൻലാലിനെ കറുത്ത് പോട്ടോ റിസുവാനെ?
അങ്ങനെ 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 നിന്നോ.
മോഹൻലാലിനെ കറുത്ത് പോട്ടോ?
ഇവിടെ നോക്കണം.
ക്യാമറമാൻ ഇവിടെ നിൽക്കണു, ഇവിടെ ഒരുത്ത പോസ് ചെയ്യണം. അത് കുഴപ്പമില്ല,
ഇത് കുഴപ്പമില്ല, തയ്ച്ചുണ്ടോ തീർക്കാം.
അത് കുഴപ്പമില്ല. അതന്നെ
ഇത് കോളടാ.
കോലൊക്കെ കളഞ്ഞു.
വെറുതെ
ടേസ്റ്റ് ഉണ്ടാ? അങ്ങനുണ്ട്. ടേസ്റ്റ് ഇല്ല, എനിക്കും ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ
നല്ലത് ആർക്കും പറ്റില്ലേ,
ഒന്നും പറയാനില്ല.
പാല് പറ്റില്ല.
പോവാ, പോവാ, ലാസ്റ്റ് പോവാ. വരി വരി വരി. അങ്ങനെ നമ്മൾ ഈ സ്പോട്ട് കഴിഞ്ഞ രണ്ടാമത്തെ സ്പോട്ടിൽ പോയിക്കൊണ്ടിരിക്കാം.
ഞാൻ അടുത്ത റിസോന്റെ വക പഴംപൊരി ബീഫും ഇല്ലടാ.
ആ. ഓ, ആയിക്കോട്ടെ.
പഴംപൊരിയും ബീഫും അല്ലേ?
ഓ.
അവിടെ പോയി മേടിച്ചു തന്നിട്ടില്ല പറഞ്ഞ ഗൈസ്, അതും കാണിച്ചു തരാം. കരയണ കരച്ചിൽ കാണിച്ചു തരാം.
അവിടെ പോയി മേടിച്ചൊന്നുമില്ല പറഞ്ഞ അതും കൂടി കാണാം. മേടിക്കില്ല റിസോന?
ആ.
ആ.
അത് ജിജിൻ മഞ്ചാക്കി മേടിച്ചിടും.
ആര്?
ജിജിന്.
ജിതിനല്ല പൊട്ടാ, ജിതിന്. ഞാൻ അടുത്തത് പഴംപൊരിയും ബീഫും. ആ വീഡിയോ നമുക്ക് അടുത്ത് കാണാം. അപ്പൊ ഇത് ഞാൻ ഇവിടെ വെച്ച് നിർത്താം.
അതിന് നമ്മൾ മീൻ പിടിക്കുന്നു.
ആ, മീൻ പിടിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ ഇവിടെ വെച്ച് നിർത്താൻ പോകട്ടാ. ഓക്കെ, അടുത്ത് പഴംപൊരിയും ബീഫും.